കൂട്ടുകാരെ, അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. നമ്മൾ പലതരത്തിലുള്ള കാർഷിക വിളയുടെ വിപണനവും അതുപോലെ തന്നെ അതെങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കേരളത്തിലെ പലയിടങ്ങളിലും കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വിളയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത്. അപ്പോൾ കവുങ്ങ് കവുങ്ങ് കൃഷി നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ പലരുടെയും പറമ്പുകളിൽ ഒരുപക്ഷെ പണ്ട് കാലത്ത് കവുങ്ങ് ഉണ്ടായിരുന്നു, അതായത് അടയ്ക്കാമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ടും ഈ അടയ്ക്കയൊക്കെ എടുക്കുന്നത് നമുക്കറിയാം, പണ്ട് വല്യമ്മമാരൊക്കെ മുറുക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഇപ്പോഴും അതെ ഉപയോഗിക്കുന്നതിന് വേണ്ടി മുറുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ഒരു പദാർത്ഥമാണ്, അല്ലെങ്കിൽ ഒരു വിളയാണത്. അപ്പോൾ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒന്നാണ് കവുങ്ങ് എന്ന് പറയുന്നത്. മെയ് മാസത്തിലാണ് പ്രധാനമായിട്ടും കവുങ്ങിൻ തൈ നടേണ്ടതായിട്ടുള്ളത്. വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ നമുക്ക് ഇത് കൃഷി ചെയ്യേണ്ടത് ഒരു മെയ് മാസം തുടങ്ങുന്നതോടുകൂടിയാണ്. മാത്രമല്ല, ഒരു ഏക്കറിൽ നടാൻ ആവശ്യമായിട്ടുള്ള ഈ കവുങ്ങിൻ തൈകളുടെ എണ്ണമെന്ന് പറയുന്നത് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി അൻപത് എണ്ണം വരെ മാത്രമാണ്. നമുക്കറിയാം, മറ്റ് പല തൈകളും നമുക്ക് കൂടുതലായിട്ട് എണ്ണം വേണ്ടതായിട്ട് വരും. പക്ഷേ കവുങ്ങ്, തെങ്ങ് ഇതുപോലെയുള്ള വലിയ കാർഷിക വിളകൾക്ക് കൂടുതലായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കില്ല. ഒരു ചെറിയ ഒരു ഒരേക്കർ സ്ഥലത്ത് പരമാവധി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് എണ്ണം വരെ മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇതിൻ്റെ രണ്ട് തൈകൾ നടുമ്പോഴുള്ള ഇടയകലം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ട് പോയിൻറ്റ് ഏഴ് centimetre minus three metre into two point seven metre into three metre സ്ക്വയറിലാണ്. അതായത് രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ നീളം വീതി, അതുപോലെ തന്നെ വീണ്ടും രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് മീറ്റർ നീളം വീതി. ഈ ഒരു രീതിയിൽ മാത്രമേ ഇത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കവുങ്ങ് കൃഷിയിൽ പലതരത്തിലുള്ള വളങ്ങൾ ആവശ്യമായിട്ടുണ്ട്. നമുക്ക് ഒന്നാം വർഷം മുതലും രണ്ടാം വർഷം മുതലും മൂന്നാം വർഷം മുതലും ഒക്കെ ചെടി ചെടിക്ക് നമുക്ക് വളം ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ ജൈവവള പ്രയോഗം എന്ന് പറയുന്നത് ഒന്നാം വർഷ ചെടിക്ക് നാല് കിലോ പെർ പ്ലാന്റ് എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു ചെടിക്ക്, അതായത് ഒരു കവുങ്ങിന് ഏകദേശം നാല് കിലോ വരെ നമുക്ക് വളം കൊടുക്കാം, ജൈവവളം കൊടുക്കാം. മാത്രവുമല്ല, ഇത് രണ്ടാം വർഷ ചെടിയാകുമ്പോഴത്തേക്കും എട്ട് കിലോ വരെ നമുക്ക് കൊടുക്കണം. എട്ട് കിലോ വരെ നമുക്ക് ഇതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, ഈ രണ്ടാം വർഷം കഴിഞ്ഞ് അടുത്തത് മൂന്നാം വർഷം ആകുന്ന സമയത്ത് പന്ത്രണ്ട് കിലോ വരെ ചെടിക്ക് നമ്മൾ ഒരു ജൈവവളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലതരത്തിലുള്ള സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും, ഈ ഒരു ജൈവവളം ഏത് രീതിയിൽ കൊടുക്കാമെന്നുള്ളൊരു കാര്യത്തിൽ. മാത്രമല്ല, കവുങ്ങിന് പലതരത്തിലുള്ള മറ്റ് അസുഖങ്ങളും ഒക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതകൾ കൂടുതലായിട്ടാണ്. കാരണം പല കാലാവസ്ഥയിലും വളരുന്നതായതുകൊണ്ട് തന്നെ മഞ്ഞിപ്പ് രോഗമോ ഒക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മാത്രമല്ല, രാസവളം ഒന്നാം വർഷം മുതൽ മൂന്നാം വർഷം വരെ നമുക്ക് കൊടുക്കാം. അത് പല രീതിയിൽ യൂറിയ, പൊട്ടാസ്യം, മഗ്നീഷ്യം എല്ലാം തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു ജൈവവള പ്രയോഗ രീതി കവുങ്ങിൻ്റെ തൈ നടുമ്പോൾ ഒരു കുഴിയിൽ അടിവളമായിട്ട് നാല് കിലോഗ്രാം ജൈവവളം, കൂട്ടുവളമാണ്, ജ- കൂട്ടുവളമോ ജൈവവളമോ എന്നാന്ന് വെച്ചാൽ കൊടുക്കണം. പിന്നീടുള്ള വർഷങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിൽ വേണം ജൈവവളം കവുങ്ങിന് കൊടുക്കുവാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, സാധാരണ ആദ്യത്തെ പ്രാവശ്യം ആ, അടിവളമായിട്ട് കൊടുത്തതിന് ശേഷം മെയ് ജൂൺ മാസങ്ങളിൽ മാത്രമേ ഈ ഒരു വളം വീ- അടുത്തതായിട്ട് കൊടുക്കാവുള്ളൂ. മാത്രവുമല്ല, ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത് മഴക്കാലമാകുമ്പോഴാണ് ഇതിൽ കൂടുതലായിട്ട് ഈ ഒരു വളം കൊടുത്ത് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. രാസവള പ്രയോഗ രീതി തീർച്ചയായിട്ടും ഇതിൻ്റെ ബന്ധപ്പെട്ട രാസവളം ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികളുമൊക്കെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം രാസവളം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഏഹ്, നമ്മുടെ കേരളത്തിലൊക്കെ സാധാരണ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു കവുങ്ങ് കൃഷി എന്നുള്ള ഒരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം.